പച്ചക്കറികളൊന്നുമില്ലെങ്കിൽ പോലും വളരെ പെട്ടെന്ന് ഒരു കിടിലൻ Sambar തയ്യാറാക്കാം. അതും രണ്ട് കുഞ്ഞൻ തക്കാളി ഉപയോഗിച്ച്.
1.5 മുറി തക്കാളിപ്പഴം, 10 ചുമന്നുള്ളി, 4 പച്ചമുളക്, ഇത്തിരി കറിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1.5 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് പിഴുപുള്ളി. ഇത് ഉലുവ, അത് നമുക്ക് കടുവറക്കുമ്പോൾ ഉപയോഗിക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് തുവരപ്പരിപ്പ്, അതൊരു 150 ഗ്രാമുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് പരിപ്പ് കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാം. ഇത് ഒരുപാട് ഉടഞ്ഞു പോവല്ലേ, ഒരു വിസിൽ നമുക്ക് എടുക്കാം. തുമരപ്പരിപ്പ് വേകുമ്പോഴേക്ക് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ചെണ്ണ മതി. ഇപ്പം നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ പൊടികൾ ചേർക്കാം. ഇപ്പം നമ്മുടെ പൊടി മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തക്കാളിപ്പഴം ചേർത്തൊന്ന് വഴറ്റാം. ഇനി നമുക്ക് ഇപ്പം നമ്മുടെ തക്കാളി ഒന്ന് വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ പുളിവെള്ളം ചേർക്കാം. ഒരു കുറച്ച് കായപ്പൊടി, ഒരു ഈ സ്പൂണിൽ ഞാനൊരു 1/2 സ്പൂൺ എടുത്തിട്ടുണ്ടേ. ഇപ്പം നമ്മുടെ പരിപ്പൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. പാകത്തിന് നമുക്ക് ചേർക്കാം. ഇത് ഞാൻ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്.
ഇതിന് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാമേ. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഇത് ഇറക്കി കഴിയുമ്പോൾ ഇതങ്ങ് കുറുകിപ്പോകും. തുവരപ്പരിപ്പായതുകൊണ്ട് ഇരുന്നങ്ങ് കുറുകും. ദേ ഇപ്പം നമ്മുടെ തക്കാളി Sambar നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി കടുക് താളിക്കാം. നമുക്ക് കടുക് താളിക്കാം. കുറച്ചെണ്ണ മതി. നമ്മൾ വഴറ്റിയപ്പോൾ കുറച്ചെണ്ണ ചേർന്നിട്ടുണ്ട്, അപ്പോൾ ഒത്തിരി എണ്ണ വേണ്ട. ഇതിപ്പോൾ ചുമന്ന് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരു നുള്ള് ഉലുവ പൊടി ചേർക്കുന്നതിലും നല്ലത് ടേസ്റ്റ് ഈ ഉലുവ ഇങ്ങനെ ചേർക്കുന്നതാണ്, പൊരിച്ചിടുന്നതാണ് നല്ലത്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് നല്ല ജീരകം, ഇതാണ് ഈ കറിക്ക് ഏറ്റവും ടേസ്റ്റ് വരുന്നത്. ഇപ്പം നമ്മുടെ ജീരകമൊക്കെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ജീരകത്തിൻ്റെ ഉലുവയുടെയൊക്കെ ആ ടേസ്റ്റ് ഇതിലേക്കൊന്ന് പിടിച്ചോട്ടെ.
ചോറോ ഇഡലിയോ ദോശയോ ചപ്പാത്തിയോ എന്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ സാമ്പാറാണിത്. പച്ചക്കറികളൊന്നുമില്ലെങ്കിൽ പോലും രുചിയിൽ ഒരു കുറവും വരാത്തൊരു സാമ്പാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. റെസിപ്പി ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.